സാമൃതത്തെ സാക്ഷാൽകരിച്ചുള്ളൊരു പട്ടപാതേ സാഷ്ടാംഗമായി പ്രണമിച്ചിടുന്നേ. നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
പട്ടപാതേ സാഷ്ടാംഗമായി പ്രണമിച്ചിടുന്നേ. നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
പാരിലെങ്ങും തികവായി നിൽക്കും കാർവർണ്ണകാരുണ്യരസാമൃതത്തെ കാവ്യോജ്വലം മാല്യമതാക്കി മാറ്റി ചാർത്തിച്ച ഭക്ത പ്രണാമോ പ്രണാമം. നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ. പരമാനന്ദപീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകലൈരിവ ചത്വത്കലാസ്വേവ ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാശങ്കാരി പങ്കേരുഹാ കാഞ്ചി കാഞ്ചന കാഞ്ചി ലാഞ്ചി കലസ പീതാംബരാനന്ദിനി ആലംബേ യുഗലാംബുജതയാ ചിത്തസ്യ തസ്മാത് വിഭോ ത്വത്പ്രേമാത്മകഭക്തിരേവ സതതം സ്വാധീയസി ശ്രേയസി. ഭക്ത്യാ സകലാനി കർമ്മ പടലാന്യാചക്രമിത്യന്മയാ ഭോഗേ ഭക്തിപഥേ തവാപ്യചിതകാമായാന്തി കിം താവതാ പരം തവ വപുഃ ബ്രഹ്മാഖ്യമന്യേ പുനഃ നിർമ്മർജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധപദവൈ അക്ലേശകസ്തന്വതി സസ്യ സിദ്ധികരീ ജയത്യൈ വിഭോ സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢസാന്ദ്രതാമൃതതരം വാതാലയാധീശ്വര.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ.
പട്ടന്തോ നാമാനി സ്മരണരസികോ നാമ നിവഹാൻ അഹം കായം കായം കുഹജന വിവത്സ്യാമി വിജനേ. കിമപരം ഭവദ്ഭക്തിസ്താവത് പ്രമുഖമധുരാ ത്വദ്ഗുണരസൂചനജോ പ്രബോധാദിവ്യാദിപ്രസവചരിതേ മാമകകൃതി ത്വദീയം തദ്രൂപം പരമരസചിദ്രൂപമുദിയ ഉദഞ്ജദ്രോ.
നാമജപം കൊണ്ട് മുഖരിതമാകാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനിതൊരു നിമിത്തമായി എന്ന് തന്നെ കരുതുന്നു. ഇങ്ങനെ ഈ പുണ്യൊരു അവസരം നമുക്കുണ്ടായതിന് നിങ്ങളോട് എല്ലാവരും ആദ്യമായി ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഈ ചടങ്ങിൽ ഇവിടെ അധ്യക്ഷൻ സ്ഥാനം വഹിക്കുന്നത് ശ്രീ ഗോപിനാഥ് ആമിയൂരാണ്. ottapalam മേഖലാ അധ്യക്ഷനാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ചടങ്ങിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ പുണ്യ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ എ സി ചെന്താമരാക്ഷൻ അവറുകളാണ്. അദ്ദേഹം അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെയും ഈ ക്ഷേത്രത്തിന്റെയും എല്ലാവരുടെയും പേരിൽ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ ഇനി സ്വാഗതം പറയാനുള്ളത് സംസ്ഥാന സമിതി അംഗങ്ങളായ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ Shri C P V P Raveendran സാറിനും ശ്രീ വേണുഗോപാൽ കണയൻ സാറിനുമാണ്. അവരെയും ഇവിടെ ഇത് സംഘടിപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്തം അവർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവര് കൂടുതലായിട്ട് ഇവിടെ നിങ്ങളെ സംഘടിപ്പിക്കുന്നതിനും ഇതിന്റെ ആ ഒരു ഓർഗനൈസേഷൻ ഇവിടെ കാണുകയുണ്ടായി. എല്ലാം നന്നായി തന്നെ നടക്കുന്നുണ്ട്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാം നല്ല ചിട്ടയോടുകൂടി തന്നെ നടക്കുന്നു. അത് കാണുന്നതിന് സന്തോഷം. ഈ ക്ഷേത്രത്തിന്റെ എല്ലാ ഈ ക്ഷേത്രം ഉൾപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
കൂട്ടായ്മ. ഈ നാരായണീയത്തിനെ കുറിച്ച് ഞാൻ പറയേണ്ടത് ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവരും എന്നെക്കാൾ മുന്നേ വായിക്കുന്നവരും ഇതിനെക്കുറിച്ചുള്ളതാണ്. നാരായണീയത്തിൻ്റെ പവർ നമ്മൾ പറയില്ലേ, ആറ്റിക്കുറുക്കി ഉണ്ടാക്കിയ വളരെ ഷോർട്ടായിട്ട് ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുടെ ഭാര മഹാഭാരത രാമായണം, പതിനെണ്ണായിരം ഭാഗവതം, എഴുന്നൂറ് പിന്നെ ഭഗവത്ഗീത എല്ലാം കൂടി ആറ്റി കുറുക്കി നമുക്ക് തന്ന ചെറിയൊരു പുസ്തകമാണ് ഇത്.
സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ബുക്കാണ് പ്രത്യക്ഷപ്പെടുത്തി ഇട്ടുള്ള Bhattathiripad. അപ്പോൾ അത്രയും പവറായിട്ടുള്ള ഈ പുസ്തകം വായിക്കുന്ന നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും, ഉണ്ട് ഉണ്ടെന്നുള്ളതാണ് പ്രത്യക്ഷത്തിലെ അനുഭവം. അല്ലെങ്കിൽ ഇപ്പം ഇത്രയും ഇതിലായിട്ട് നമ്മളിങ്ങനെ കൂടിച്ചേരില്ലല്ലോ. ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ടല്ലേ രാവിലെ തന്നെ വന്ന് നമ്മളിത് വായിക്കുന്ന എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇപ്പം ഞങ്ങളൊക്കെ അവിടെയൊക്കെ നടത്തി അതിലൊക്കെ എത്രയോ ആൾക്കാർ പങ്കെടുത്ത് വൈകുന്നേരം നാല് മണി അഞ്ച് മണി വരെ അതെല്ലാം ഭഗവാന്റെ കടാക്ഷം കൊണ്ടാണ് ഇത് നടക്കുന്നത് ഗംഭീരമായിട്ട്.
വളരെ കാലമായി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് സമ്പൂർണ്ണ പാരായണം ചെയ്യപ്പെട്ട് മുന്നോട്ട് പോകുന്ന നാരായണീയ ഭക്തരാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപീകൃതമായിട്ടുള്ള നാരായണീയ മഹോത്സവ സമിതി എന്നുള്ള പ്രസ്ഥാനം ഇന്ന് വളരെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറി. ക്ഷേത്രാങ്കണങ്ങളിൽ പത്തോ ഇരുപതോ പേരെ ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഭക്തരെയും ഒന്നിച്ചു ചേർക്കുന്ന ഒരു സമിതിയാണ് നാരായണ മഹോത്സവ സമിതി. അതിൻ്റെ പ്രവർത്തനം രണ്ടായിരത്തി പതിനാറില് ഒരു ഘട്ടത്തിൽ എത്തിയിരുന്നു. അന്ന് എറണാകുളത്ത് വെച്ചൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിരുന്നു. എൻ്റെ ഒരു സംഗമം, നാരായണീയ ഭക്തരുടെ സംഗമം എന്നുള്ള പേരിൽ ഒരു പ്രോഗ്രാം ചെയ്തു. പതിനായിരത്തോളം ആളുകൾ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അതിൽ പങ്കെടുത്തിരുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ പരിപാടികൾ കാലാവസ്ഥ നമ്മളെ അനുവദിച്ചില്ല. അതുകൊണ്ട് കോവിഡ്, അതുപോലെ തന്നെ ഈ കാലവർഷക്കെടുതി ഒക്കെ വന്നതുകൊണ്ട് പരിപാടി പിന്നെ കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. പരിപാടി പ്രവർത്തനം ആരംഭിച്ചേ ഉള്ളായിരുന്നു. വളരെ ചുരുക്കം ആളുകളാണ് നമ്മുടെ കൂട്ടത്തിൽ ഒത്തുചേരാനുണ്ടായിരുന്നത്. നാരായണ ഭക്തരെല്ലാ ഭാഗത്തും, പാലക്കാട് ജില്ലയിലെ പല ഭാഗത്തും ആക്റ്റീവായിട്ട് ക്ഷേത്രങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഭജന ഭജനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം ഞങ്ങൾ കുറച്ച് വിരലിലെണ്ണാവുന്ന ആൾക്കാർ കൂടി ചേർന്നിട്ടാണ് നടത്തിയത്. എങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിൻ്റെ അടുത്ത് സമിതികൾ നമുക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്, നടത്താൻ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ആ പരിപാടി നമുക്ക് ഈ മാസം ഇരുപത്തിയാറാം തീയതി മുതൽ അതിൻ്റെ പരിപാടിയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് സാന്ദ്രാനന്ദം ഏകാഹ നാരായണ യജ്ഞം എന്നുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നാരായണ യജ്ഞം നടക്കുന്നത് ഏഴ് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ ഏഴ് ദിവസം അവിടെ ഏഴ് മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുക്കും. പതിമൂന്ന് മേഖലയാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് എണ്ണം കുറവുള്ള മേഖലകളുണ്ടാവും. അപ്പോൾ ഏഴ് മേഖലകളിൽ നിന്നുള്ള ഭക്തന്മാരാവും. കലകളെല്ലാം പുറകോട്ട് പോയി. അപ്പൊ ക്ഷേത്രകല പറയാൻ ഒന്നുമില്ല. ക്ഷേത്രത്തില് എന്താ നാടൻ പാട്ടില്ലെങ്കിൽ ആള് കൂടില്ല. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. കാലക്രമേണ സംഭവിച്ചു കൊണ്ടുവരുന്നു. അപ്പം നമ്മുടെ സാധാരണ ഗതിയിലുള്ള ക്ഷേത്രകലകളൊക്കെ വളരെ പുറകോട്ട് പോയി എന്നുള്ളതാണ്. അപ്പം നമ്മൾ അതിനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നാരായണ മഹോത്സവ സമിതിയിലൂടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രകലകൾ വരണം. ക്ഷേത്രകലകളുണ്ടെങ്കിൽ ആർക്ക് ക്ഷേത്രങ്ങൾക്ക് അതിൻ്റേതായ വ്യവസ്ഥ ഉണ്ടാവും. ക്ഷേത്രങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ വ്യവസ്ഥ മാറിപ്പോകും. ക്ഷേത്രത്തിൽ നടക്കേണ്ട കാര്യങ്ങൾ നടക്കില്ല. ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് എന്താണോ കിട്ടേണ്ടത് അത് നമുക്ക് കിട്ടില്ല. ക്ഷേത്രകലയിലുണ്ടെങ്കിൽ അത് കിട്ടുമായിരിക്കും. പക്ഷെ അത് കിട്ടാനുള്ള സാഹചര്യം ഇല്ലാത്ത ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതിനെ നമ്മൾ ഒന്ന് ഉയർത്തിപ്പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം തിരുവില്വാമലയിൽ പരിപാടി ഉണ്ടായിരുന്നുണ്ടോ, അതൊക്കെ അവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം പങ്കെടുത്തു. അപ്പൊ നാരായണത്തെ നമ്മളിപ്പോ ഏകദേശം ഒരു നാൽപ്പത് വയസ്സൊക്കെ മേലെയുള്ള ആൾക്കാരേ ഉള്ളൂ. അതിന് താഴെയുള്ള ആൾക്കാർ പാരായണം ചെയ്യാൻ ആരെങ്കിലും വരുന്നതിന് നമ്മൾ കണ്ടില്ല. കാരണം പറഞ്ഞാൽ അയ്യോ അതൊക്കെ വയസ്സായ ആൾക്കാർക്കുള്ളതല്ലേ, നമ്മളൊക്കെ പാരായണം ചെയ്യാൻ പോകാൻ പറ്റുമോ, അമ്പലത്തിൽ പോയി പാരായണം ചെയ്യാന്ന് പറഞ്ഞൊരു മോശമായിട്ടുള്ള പരിപാടിയല്ലേ എന്നൊക്കെ സത്യം. കുട്ടികൾ പാരായണം ചെയ്യാൻ വന്നു. കുട്ടികൾ പാരായണം ചെയ്യാൻ, ഗീത പാരായണം ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പ്രൈസും കൊടുത്തു. അപ്പൊ ചെറിയ പരിപാടിയാണ് സാന്ദ്രാനന്ദം എന്നുള്ള പരിപാടി. ആ പരിപാടിയെ നമുക്ക് ഈ കുട്ടികളെ ഉയർത്താൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ആ സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിച്ച കാര്യമാണ്. പക്ഷെ അത് നാരായണ മഹോത്സവ സമിതിയിലൂടെ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഇപ്പൊ എട്ടോ പത്തോ നാരായണീയ പരിപാടികൾ, നമ്മൾ സാന്ദ്രാനന്ദ പരിപാടികൾ നടന്നു. അതിലൊക്കെ നമ്മൾ ഇതുപോലെ കുട്ടികളുടെ പരിപാടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ നമ്മൾ മുന്നോട്ട് ആയത്.
കൃഷ്ണപക്ഷത്തിൽ നല്ലോ അഷ്ടമിയാം തിഥിയിൽ അർദ്ധരാത്രിയിൽ Krishna അവതാരമായി. ഗ്രഹങ്ങളൊമ്പതും നല്ല പൂർണ്ണപുരത്തിൻ നിലയിൽ ഋഷഭലഗ്നത്തിൽ Krishna അവതാരമായി. അവതാരമായി, അവതാരമായി, അനന്തശായി Krishna അവതാരമായി. മഴമുകിലൊത്തുവാതിൽ ഇടിമുഴക്കമുണ്ടായി തിങ്കളും വന്നുദിച്ചു പൂർവശൈലത്തിന്മീതെ പങ്കജനാഭൻ Krishna അവതാരമായി. അവതാരമായി, അവതാരമായി, അനന്തശായി Krishna അവതാരമായി. മോഹത്തിൽ പെട്ട ഭരതൻ മോഹിച്ചു മരുവുമ്പോൾ രോഹിണി നക്ഷത്രത്തിൽ അവതാരമായി. ദുഷ്ടജനഹരനായി ശിഷ്ടജനപാലകനായി ഇഷ്ടവേശനായ Krishna അവതാരമായി. അവതാരമായി, അവതാരമായി, അനന്തശായി Krishna അവതാരമായി.
അന്യരാം ഗോപബാലന്മാർ പിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണനെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കൊമ്പും ചൂരലും വട്ടത്തിൽ വെക്കാം, പമ്പരം വെക്കാം അങ്കത്തിൽ. അന്യന്മാരാരും വന്നെടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണനെ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദജനെ കൈവരിച്ചെന്നതു ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ. പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിൽ ഉയർന്നിടട്ടെ. പ്രേമത്തോടെന്നു വിളിച്ചെന്നതിൽ ആമയം തീർക്കുവാൻ Krishna നെത്തും. പാദം പിടിച്ചു കരയുന്നോരെ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചപ്പോൾ ദുർഗണം തീർത്തവരും രുക്മിണിക്ക്. ദുഃഖവിനാശനൻ കവർന്നന്റെ സ്വൽപ്പന്തരായ പദത്തെ നൽകി. എത്ര ശിശുപാലരുണ്ടായാലും എത്രയോ അമ്മ കനിഞ്ഞെന്ന സജ്ജനങ്ങൾ അഞ്ജസ വന്നിടും പാലിച്ചിടാൻ. നമ്മുടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തി അയച്ചതല്ലോ. പാരിന്റെ നന്മയെ പ്രാപിക്കുന്ന നാരദൻ കൂട്ടിക്കൊടുത്തി വിട്ട ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ അർദ്ധമോദം നടുമുറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗ്യം.
എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോധിയ വേദിയോത്തും പാവനമാം ദേവി പൂജകളും എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും വിവരിപ്പാനൊട്ടുമാകാ. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും ധന്യസുദുർലഭ ദാമ്പത്യത്തെ മന്നിലവരനുഷ്ഠിച്ചു നീണാൾ. തോറ്റമംഗളയംബികെ നീ വാരം തുണയ്ക്കണേ ഞങ്ങളെ നീ മാറ്റിത്തം കൂടാതെ മംഗളത്തെ ഊറ്റം വെടിഞ്ഞെന്നും പാടുവാനായി. മംഗളം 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 മോഹമാതേ മംഗളം നേരട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ മംഗളമേവർക്കും നേർന്നിടട്ടെ മംഗളമേവർക്കും നേർന്നിടട്ടെ.
ആനന്ദ സാഗര മുരളീധര ജഗദാനന്ദ സാഗര മുരളീധര ആനന്ദ സാഗര മുരളീധര ജഗദാനന്ദ സാഗര മുരളീധര ആനന്ദ സാഗര.
സന്തോഷദായകം Krishna പദാംബുജം ദുഷ്ടവിനാശനം Krishna പദാംബുജം ശിഷ്ട ജനപ്രിയം Krishna പാദാംബുജം മുക്തിപ്രദായകം Krishna പാദാംബുജം ശക്തിപ്രദായകം Krishna പാദാംബുജം തന്മയം ചിന്മയം Krishna പാദാംബുജം കൽമഷനാശനം Krishna പാദാംബുജം നിഷ്കളം നിസ്തുലം Krishna പാദാംബുജം നിത്യനിരാമയം Krishna പാദാംബുജം ആനന്ദദായകം Krishna പാദാംബുജം ആകുലനാശനം Krishna പാദാംബുജം മോദപ്രദായകം Krishna പാദാംബുജം മോഹവിനാശനം Krishna പാദാംബുജം ശ്രീ ഗുരുവായൂർപുരേശ പാദാംബുജം ശ്രീ പാദാംബുജം നിത്യം നമിക്കുക നിത്യം ഭജിക്കുക നിത്യം സ്തുതിക്കുക Krishna പാദാംബുജം നിത്യം നമിക്കുക നിത്യം ഭജിക്കുക നിത്യം സ്തുതിക്കുക Krishna പാദാംബുജം നിത്യം നമിക്കുക നിത്യം ഭജിക്കുക നിത്യം സ്തുതിക്കുക Krishna പാദാംബുജം. മന്ദിരനാഥ ജയ ഗുരുവായൂര മന്ദിരനാഥ ജയ ജഗദീശ ഹരേ Krishna ജയ ജഗദീശ ഹരേ. കിങ്ങിണി പദ കമല Krishna കങ്കണ കരയുഗള കുങ്കുമ പങ്കില വട്ട ചിലവര കുങ്കുമ പങ്കില വട്ട ചിലവര കുവലയദളനീയ Krishna ജയ ജഗദീശ ഹരേ. ദധിനവനീതഹര Krishna കരുണീചിത്തഹര ജയ പാലയ ദാമോദര ഹരേ ജയ പാലയ ദാമോദര ഹരേ തുളസീ ദാമോദര Krishna ജയ ജഗദീശ ഹരേ. ഗോവർദ്ധന ധരണ Krishna ഗോപീജന രമണ കോമള പല്ലവ സുന്ദര ചരണ കോമള പല്ലവ സുന്ദര ചരണ കോകില മധുവചന Krishna ജയ ജഗദീശ ഹരേ. നന്ദകുമാര ഹരേ Krishna നാരദ ഗീതഗുണ നാരായണ വര ഭട്ടതിരേ കൃത നാരായണ വര ഭട്ടതിരേ കൃത സ്തുതി പര ശുഭഫലദ Krishna ജയ ജഗദീശ ഹരേ. പൂന്താന ഭക്തപ്രിയ Krishna വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ Krishna ജയ ജഗദീശ ഹരേ. ജയ ജഗദീശ ഹരേ Krishna ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ Krishna ജയ ജഗദീശ ഹരേ Krishna ജയ ജഗദീശ ഹരേ.